പലപ്പോഴും നമ്മുടെ സമൂഹത്തിലെ പുതിയ തലമുറയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിന്ത, എന്തിനാണ് മുസ്ലിങ്ങൾ ഇങ്ങനെ സംഘടനകളായി പ്രവർത്തിക്കുന്നത്, എന്തിനാണ് KNM, എന്തിനാണ് ISM, എന്തിനാണ് MSMന്റെ ഭാഗമായി നമ്മൾ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുകയും ഇതിൽ നിന്നൊക്കെ മാറി നിന്ന് പൊതുവിൽ ഒരു മുസ്ലിമായി ജീവിച്ചാൽ മതി എന്ന നിലയിലേക്ക് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകളെ നമുക്ക് കാണാൻ കഴിയും. പൊതുസമൂഹത്തിന്റെ അംഗീകാരം കിട്ടുവാൻ വേണ്ടി പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് സംഘടനകളെ സൂക്ഷ്മദർശിനി വെച്ച് നിരീക്ഷിക്കുകയും ആ സംഘടനകളുടെ അരികിൽ നിന്ന് സംഘടനാ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകളെ പർവ്വതീകരിച്ച് ചിത്രീകരിക്കുകയും ഇതാണ് ഈ സംഘടന എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുകയും ചെയ്യുന്നവരെയും നമുക്ക് കാണാൻ കഴിയും. കേരള മുസ്ലിം സമൂഹം എത്തി നിൽക്കുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് വേണമെങ്കിൽ സംഘടന വേണ്ട എന്ന് പറയാൻ സാധിക്കും. എന്തിനാണ് ഇവിടെ ഒരു സംഘടന എന്ന് ചോദിക്കാൻ നമുക്ക് കഴിയും. കാരണം കേരള മുസ്ലിം സമൂഹത്തിന് ഭൗതികമായി മുന്നേറുവാനുള്ള എല്ലാ തരത്തിലുള്ള അടിത്തറയും ഇവിടെ പാകപ്പെട്ടിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെമ്പാടും ഇവിടെയുണ്ട്. മഹല്ല് കമ്മിറ്റികൾ പോലും മെഡിക്കൽ കോളേജുകളും എഞ്ചിനീയറിംഗ് കോളേജുകളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. രാഷ്ട്രീയ രംഗത്ത് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുവാനും അവരുടെ അസ്തിത്വം ഇവിടുത്തെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുവാനും സാധിച്ചിട്ടുണ്ട്. സാമ്പത്തിക മേഖലയിൽ തരക്കേടില്ലാതെ മുന്നേറുവാൻ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് സാധിക്കുന്നുണ്ട്. ഈ ചിത്രങ്ങളൊക്കെ കൂടി കാണുകയും വായിക്കുകയും ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ ചോദ്യം, എന്തിനാണ് സംഘടനകൾ എന്ന ചോദ്യം ഉയർന്നു വരാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ മുസ്ലിം സമൂഹത്തെക്കാൾ എല്ലാം കൊണ്ടും പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുമായിരുന്ന ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾ, വൈജ്ഞാനിക പാരമ്പര്യം അവർക്കുണ്ട്, ആത്മീയ പാരമ്പര്യം അവർക്കുണ്ട്, മുഗളന്മാരുടെയും നൈസാമുമാരുടെയും ഷാമാരുടെയും ഗോറിമാരുടെയും പാരമ്പര്യം അവർക്ക് അവകാശപ്പെടാനുണ്ട്. കുത്തബ് മിനാറിന്റെയും ചെങ്കോട്ടയുടെയും ഫത്തേപൂർ സിക്രിയുടെയും താജ്മഹലിന്റെയും പാരമ്പര്യം അവർക്ക് അവകാശപ്പെടാനുണ്ട്. ഇതൊക്കെ അവകാശപ്പെടാനുണ്ടായിരുന്ന മുസ്ലിം സമൂഹം എന്തുകൊണ്ടാണ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനേക്കാൾ കാതങ്ങൾ പുറകിലേക്ക് തള്ളപ്പെട്ടത് എന്ന് ചോദിച്ചാൽ അതിന് പറയാൻ കഴിയുന്ന ഒരേ ഒരു ഉത്തരം, ഈ നവോത്ഥാന പ്രസ്ഥാനം അവിടെ ഇല്ലാതായി പോയി എന്നതാണ്. ഈ ആദർശം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു നവോത്ഥാന സംരംഭം സംഘടിത രൂപത്തിൽ അവിടെ നടക്കാതെ പോയി എന്നതാണ് ആ പിന്നാക്കാവസ്ഥയുടെ കാരണം. ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ മുന്നേറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം, ഇനി എന്തിന് സംഘടനയെന്ന്. പക്ഷെ തിരിച്ചറിയേണ്ട ഒരു കാര്യം, കാലവും ലോകവും മുന്നോട്ടേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് അനുനിമിഷം. ഓരോ നിമിഷവും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ലോകം. ഈ മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തോടൊപ്പം സഞ്ചരിക്കുവാൻ, മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാലത്തോടൊപ്പം ഒട്ടും അമാന്തിക്കാതെ മുന്നോട്ടേക്ക് കുതിച്ചോടുവാൻ നമ്മുടെ തലമുറകൾക്ക് ഇനിയും സാധിക്കണമെങ്കിൽ, നമ്മുടെ ഭാവി തലമുറയ്ക്ക് കഴിയണമെങ്കിൽ ഈ സംഘടനയും സംഘടിത പ്രവർത്തനവും ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ പൂർവികന്മാർ ഊണും ഉറക്കമൊഴിഞ്ഞ് ത്യാഗങ്ങൾ സഹിച്ച് ആക്ഷേപങ്ങളുടെയും ബഹിഷ്കരണങ്ങളുടെയും ഭീഷണികളുടെയും വെല്ലുവിളികൾ നേരിട്ട് സംഘടിതമായി നിലകൊള്ളുകയും മുന്നേറുകയും ചെയ്തതിന്റെ ഫലമാണ് ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.